ജനവാസ മേഖലകളിൽ വന്യജീവി ആക്രമണമുണ്ടായാൽ അതിനെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്ന കേരളത്തിന്റെ വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ കേന്ദ്ര സർക്കാർ തള്ളിയേക്കും. ഒക്ടോബറിൽ കേരള നിയമസഭ പാസാക്കിയതും നിലവിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിലിരിക്കുന്നതുമായ ഈ ബില്ലിന് കേന്ദ്രം അനുമതി നൽകില്ലെന്നാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന. സംസ്ഥാനം കൊണ്ടുവന്ന ഈ നിയമനിർമ്മാണം ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഭരണഘടനയുടെ സമവർത്തി പട്ടികയിൽ ഉൾപ്പെടുന്ന വിഷയമാണ് വന്യജീവി സംരക്ഷണം. കേന്ദ്ര നിയമം നിലനിൽക്കുന്നിടത്ത് അതിനു വിരുദ്ധമായൊരു സംസ്ഥാന നിയമത്തിന് സാധുതയില്ല. ഈ ഭേദഗതി നിയമം തങ്ങളുടെ അധികാരപരിധിയിലേക്ക് കടന്നുകയറിയുള്ളതാണ് എന്ന നിലപാടിലാണ് കേന്ദ്രം. ഇതൊരു കാരണവശാലും നിലനിൽക്കില്ലെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സംസ്ഥാനം കൊണ്ടുവന്ന നിയമനിർമ്മാണമാണിതെന്നും കേന്ദ്രം വിലയിരുത്തുന്നു. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്താൻ ലക്ഷ്യമിട്ടതാണ് കേരളത്തിന്റെ ഈ ബിൽ. വന്യജീവി ആക്രമണത്തിൽ ആർക്കെങ്കിലും ഗുരുതരമായി പരിക്കേറ്റാൽ കളക്ടറോ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോ റിപ്പോർട്ട് നൽകിയാൽ ആ മൃഗത്തെ കൊല്ലാൻ അനുമതി നൽകുന്നതാണ് ബില്ലിലെ ഏറ്റവും നിർണായകമായ വ്യവസ്ഥ. കൂടാതെ പട്ടിക രണ്ടിലെ വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചാൽ അവയുടെ ജനന നിയന്ത്രണം, നാടുകടത്തൽ എന്നിവയ്ക്കും ഈ ബില്ലിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. വന്യമൃഗശല്യം രൂക്ഷമായ കേരളത്തിന് കേന്ദ്രത്തിന്റെ ഈ നീക്കം കനത്ത തിരിച്ചടിയായേക്കും. ജനവാസമേഖലയിലിറങ്ങുന്ന ഏതെങ്കിലും വന്യമൃഗം ഒരാളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചാൽ ഉടൻ തന്നെ ആ വന്യമൃഗത്തെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരത്തിലൊരു ഭേദഗതി കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിലവിലുള്ള കേന്ദ്ര നിയമത്തിലെയും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിലെയും അപ്രായോഗികവും കാലതാമസം വരുത്തുന്നതുമായ നടപടി പ്രക്രിയകൾ ഒഴിവാക്കി അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇത് സാധ്യമാക്കുന്നതാണ് ഈ ബില്ലിലെ വ്യവസ്ഥകളിലെന്ന്. എന്നാൽ സംരക്ഷിക്കപ്പെടേണ്ട ജീവികളെ സംരക്ഷിക്കുന്നതിന് നിയമപ്രകാരം തടസ്സമില്ലെന്നും വന്യജീവി ആക്രമണത്തിൽ ആർക്കെങ്കിലും ഗുരുതര പരിക്ക് പറ്റിയാൽ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറോ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോ അക്കാര്യം ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് റിപ്പോർട്ട് ചെയ്താൽ അദ്ദേഹത്തിന് മറ്റ് നടപടി പ്രക്രിയകൾക്ക് വേണ്ടി സമയം പാഴാക്കാതെ തന്നെ ആ വന്യമൃഗത്തെ കൊല്ലുന്നതിനുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കാവുന്നതാണ്. പട്ടിക രണ്ടിലെ വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചാൽ അവയുടെ ജനന നിയന്ത്രണം നടത്തൽ, മറ്റു സ്ഥലങ്ങളിലേക്ക് നാടുകടത്തൽ എന്നിവയ്ക്കും ബില്ലിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങണമെന്ന വ്യവസ്ഥ പാലിക്കേണ്ടതില്ലെന്നും പറഞ്ഞു. പട്ടിക രണ്ടിലെ ഏതു വന്യമൃഗത്തെയും അവയുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിച്ചുവെന്ന് കണ്ടാൽ അവയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനാണ് അധികാരം. ഇതിനു പകരം സംസ്ഥാന സർക്കാരിന് ഈ അധികാരം നൽകുന്നതിനും ബില്ലിൽ വ്യവസ്ഥ ചേർത്തിട്ടുണ്ട്. ഇപ്രകാരം ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത്തരം വന്യജീവിയെ ആർക്കു വേണമെങ്കിലും ഏതു വിധത്തിലും കൊല്ലാവുന്നതാണ്. അതിന്റെ ഇറച്ചി കഴിക്കുന്നതിന് തടസ്സമുണ്ടാകുന്നതല്ല. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ നിവേദനങ്ങൾ വഴിയും സംസ്ഥാന നിയമസഭയുടെ പ്രമേയം വഴിയും കേന്ദ്ര സർക്കാരിനോട് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രം അനുമതി നൽകിയില്ല. അതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരെ ഹോണററി വൈൽഡ് ലൈഫ് വാർഡന്മാരായി സംസ്ഥാന സർക്കാർ നിയമിക്കുകയും കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾക്ക് വിധേയമായി കൊന്നു സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്. നാടൻ കുരങ്ങുകളെ പട്ടിക ഒന്നിൽ നിന്നും പട്ടിക രണ്ടിലേക്ക് മാറ്റുന്നതിനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്.
കേന്ദ്ര നിയമപ്രകാരം നിലവിലുള്ള തടസ്സങ്ങൾ. കേന്ദ്ര നിയമത്തിലെ വകുപ്പ് 11(1)(എ)യിലെ വ്യവസ്ഥകൾ പ്രകാരം അപകടകാരികളായ വന്യമൃഗങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനു മുൻപ് അത്തരം വന്യമൃഗങ്ങളെ പിടിക്കുവാനോ മയക്കുവെടി വയ്ക്കാനോ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനോ സാധ്യമല്ല എന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ബോധ്യപ്പെട്ടുവെന്നും അത് കാര്യകാരണ സഹിതം എഴുതി രേഖപ്പെടുത്തണമെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഇങ്ങനെ പിടിക്കുന്ന മൃഗങ്ങളെ തടവിൽ പാർപ്പിക്കാനും പാടില്ല. മൃഗങ്ങൾക്ക് യാതൊരു പരിക്കും പറ്റാനും പാടില്ല. മറ്റു നടപടികളെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞ് അവ പരാജയപ്പെട്ടാൽ അവസാന വഴിയെന്ന നിലയിൽ മനുഷ്യജീവൻ രക്ഷിക്കാൻ മറ്റു നിവൃത്തിയില്ല എന്ന് കാണുമ്പോൾ മാത്രമേ പട്ടികയൊന്നിൽപ്പെട്ട ഒരു വന്യജീവിയെ കൊല്ലാൻ പാടുള്ളൂ. ഇത്തരം നടപടി പ്രക്രിയകൾ വീണ്ടും കർശനമാക്കിക്കൊണ്ട് 30/1/2013-ലെ 1537 NTCA നമ്പറായി കേന്ദ്ര സർക്കാരും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും പുറപ്പെടുവിച്ച ജനവാസ മേഖലയിലെത്തുന്ന കടുവകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശദീകരിക്കുന്ന സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീഡിയർ, കാട്ടാനകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശദീകരിക്കുന്ന ഗൈഡ് ലൈൻസും നിലവിലുണ്ട്. കേന്ദ്ര നിയമവും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച അപ്രായോഗികമായ ചില പ്രധാന വ്യവസ്ഥകളുമാണ് അടിയന്തരഘട്ടത്തിൽ പോലും അപകടകാരിയായൊരു വന്യമൃഗത്തെ കൊല്ലുന്നതിന് തടസ്സമായിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഭേദഗതി ബിൽ കൊണ്ടുവന്നത്.